നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ഇസ്രയേലിന്റെ ഖത്തർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സിപിഐ എം എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാളിൽ സാമ്രാജ്യത്വ വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചു. വാർത്ത വിശദമായി.
ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് സിപിഐ എം എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടപ്പാൾ ചുങ്കത്ത് സാമ്രാജ്യത്വ വിരുദ്ധ സംഗമവും യുദ്ധവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. സിപിഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി ജ്യോതിബാസ് ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വ വിരുദ്ധ ദിനം ഇന്ന് മാത്രമല്ല നമ്മൾ ആചരിക്കുന്നത്. 1940-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രഹസ്യമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അന്ന് കോൺഗ്രസിനകത്ത് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയായിട്ടാണ് പ്രവർത്തിക്കുക. എകെജിയും ഇഎംഎസും അടക്കം ഈ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്, കോൺഗ്രസ്സുകാരാണ്.
സിപിഐ എം എടപ്പാൾ ഏരിയ കമ്മിറ്റി അംഗം സി രാമകൃഷ്ണൻ അധ്യക്ഷനായി. Advocate M P Faisal, V V Kunjumuhammad, S Sujith, K Prabhakaran, E V Mohanan, Arifa Nasar, C Raghavan, K K Kumaran എന്നിവർ സംസാരിച്ചു. സിപിഐ എം എടപ്പാൾ ഏരിയ സെക്രട്ടറി ടി സത്യൻ സ്വാഗതം പറഞ്ഞു. Advocate R Gayathri, M A Nawab, M Ajay Ghosh, K P Mohanan, advocate K Vijayan, T K Sooraj, Madhu Naripparamba, M Jayasree, Misriya Saifuddin, Kshama Rafeeq തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി.
കേരളത്തിലെ മുഴുവൻ ഏരിയ കേന്ദ്രങ്ങളിലും ഇതുപോലെ പ്രതിഷേധ പ്രകടനവും ചെറിയ ചെറിയ പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഏറെക്കുറെ 10-24 വർഷം മുമ്പ് വേൾഡ് ട്രേഡ് സെന്ററിന്റെയും പെന്റഗണിന്റെയും ആക്രമണത്തോട് അനുബന്ധിച്ച് അപ്രതീക്ഷിതമായി തീവ്രവാദികളുടെ ആക്രമണത്തിന് ശേഷം നമ്മുടെ രാജ്യം കണ്ട അതിരൂക്ഷമായിട്ടുള്ള ആക്രമണങ്ങൾ നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലോകസമാധാനം പുലരും വരെ പ്രതിഷേധങ്ങൾ ഉയരട്ടെ.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.